ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പുളിഞ്ചിക്കയാണ്. ഞാനിത് ഇന്നലെ അരിഞ്ഞ് ഉപ്പിലിട്ട് വെച്ചതാണ് പുളിഞ്ചിക്ക. ഇത് ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ അച്ചാർ മസാലയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ മസാല എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഞങ്ങളെടുക്കുന്നത് കടുക് 2 ടേബിൾ സ്പൂൺ, ജീരകം 1 ടേബിൾ സ്പൂൺ, ഉലുവ 1/2 ടേബിൾ സ്പൂൺ, പെരുംജീരകം 2 ടേബിൾ സ്പൂൺ. പിന്നെ താളിക്കാനായിട്ട് കറിവേപ്പില, പച്ചമുളക് കീറി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്. പിന്നെ കുറച്ച് പൊടികൾ വേണതിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കായം, പിന്നെ കുരുമുളക് പൊടി. ഇത്രയും പൊടികൾ നമുക്കിതിൽ ആവശ്യമായിട്ടുണ്ട്. ഇതിൻ്റെ അളവൊക്കെ ഞാൻ കുക്കിങ്ങിൽ പറഞ്ഞുതരാം. ആദ്യം ഒരു പാത്രം വയ്ക്കുക, ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് ചൂടാകുമ്പോൾ നമുക്ക് ആ സ്പൈസസ് എടുത്ത് വെച്ചിരിക്കുന്നത് ജീരകവും പെരുംജീരകവും കടുകെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ലോണം മൂപ്പിച്ച് വറുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മണം വരുമ്പോഴത്തേക്കും അത് ഓഫ് ചെയ്ത് എടുക്കുക. നമുക്കൊന്ന് വറുത്തെടുക്കാം. നല്ലൊരു മണം വരുന്നുണ്ട് ഇതിൻ്റെ. മതി, ചെറുതായിട്ടൊന്ന് വറുത്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അല്ലെങ്കിൽ ഇതിലിരിക്കും തോറും ഇത് കൂടുതൽ മൂത്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് തണുക്കട്ടെ. തണുത്തിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാനുള്ളതാണ്. നല്ല തണുത്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലൂടെ മാറ്റാം. നല്ല പൊടിയണ്ട, ഇത് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതി. നല്ല ഫൈൻ പൗഡറാക്കേണ്ട ആവശ്യമില്ല. ഇത് ഒന്ന് നോക്കാം. ഇത് പൊടിച്ച് നോക്കി ആയിട്ടില്ലായിരുന്നു. അപ്പം ഒരടിയും കൂടെ അടിച്ചെടുക്കാം നമുക്ക്. ഓക്കെ, ഇതായിട്ടുണ്ട്, മതി. നമുക്കിത് പൊടി ചെറിയ തരിതരിപ്പോട് കൂടിയ ഒരു പൊടിയാണ്, ഫൈൻ പൗഡറല്ല. അപ്പോൾ ഇതേ പരുവത്തിന് തന്നെ ഇത് പൊടിച്ചെടുക്കണം. നമുക്കൊരു പാത്രത്തിൽ എണ്ണ ചൂടാക്കാം. നല്ലെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എണ്ണ നല്ല ചൂടായി വരുമ്പോഴത്തേക്കും ഇതിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലോട്ട് നമുക്ക് കറിവേപ്പിലയും പച്ചമുളകും വെളുത്തുള്ളിയും അരിഞ്ഞ് വെച്ചേക്കുന്നത് അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഈ വെളുത്തുള്ളി ഒന്ന് നല്ല മൂത്തൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഇതൊന്ന് വറുത്ത് കോരുക. ഈ അച്ചാറിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വേറെ ഒന്നും വെള്ളത്തിൻ്റെ വേറെ പുറമേയുള്ള അംശമൊന്നും വരരുത്. പുളിഞ്ചിക്കയിൽ ഓൾറെഡി ഇച്ചിരി വെള്ളം ഉണ്ടായിരിക്കും, ഉപ്പിലിട്ട് വെച്ച കാരണം വെള്ളം ഉണ്ടായിരിക്കും. ആ വെള്ളം മുഴുവനായിട്ട് ചേർക്കണമെന്നില്ല. ഇതിപ്പോൾ ഏതാണ്ട് വെളുത്തുള്ളി ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറേ ആ പൊടികൾ ചേർക്കേണ്ട ആവശ്യമുണ്ട്. പൊടികൾ ചേർക്കുന്നതിന് മുന്നേ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. കാരണം സ്റ്റൗ ഓൺ ആണെങ്കിൽ പൊടികളെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. അച്ചാറിൻ്റെ മസാലയൊക്കെ ആകെ ടേസ്റ്റ് മാറി ഇല്ലാതായി പോകും. അതുകൊണ്ട് നമുക്ക് ഓഫ് ചെയ്തിട്ട് നമ്മൾ 1 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർക്കണം. ഇതെല്ലാം ഞങ്ങൾ ചെയ്യുന്നത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ്. ഇനി നമുക്കതിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി അതൊരു 1/2 ടീസ്പൂൺ.
പിന്നെ ഇതിൽ ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. പിന്നെ കായപ്പൊടിയും ചേർക്കുക. നല്ലവണ്ണം ഇത് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് കാണാം ആ ചൂട് എണ്ണയിൽ കിടന്ന് മസാലയൊക്കെ ഒന്ന് മൂക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഞങ്ങൾ തയ്യാറാക്കി വെച്ചേക്കുന്ന അച്ചാർ പൊടി അതിൽ നിന്നൊരു 2 സ്പൂൺ നിറയെ, 2 ടേബിൾ സ്പൂൺ നിറയെ മസാലപ്പൊടി അതും കൂടെ ചേർത്ത് നല്ലവണ്ണം ഇളക്കുക. ആ ചൂട് എണ്ണയിൽ ഇതെല്ലാം കൂടെ നല്ല മിക്സ്, നല്ലൊരു മണം വരുന്നുണ്ട്. നല്ല മണമായി പൊടിയെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ. ഇനി ഇതിൽ ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ്, കാരണം ഓൾറെഡി ഞങ്ങൾ പുളിഞ്ചിക്കയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, ഉപ്പിട്ട് വെച്ചേക്കുക. അതുകൊണ്ട് കുറച്ച് ഉപ്പ് മതി. മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് ഇച്ചിരി കൂടെ ചേർത്ത് നല്ലവണ്ണം നമ്മൾ മിക്സ് ചെയ്യുക. ഇനി ഇതിലോട്ട് ഞങ്ങൾ പുളിഞ്ചിക്ക ചേർത്ത് കൊടുക്കണം. പുളിഞ്ചിക്കയിലുള്ള വെള്ളം മുഴുവൻ ഇടരുത്. അതിലേക്ക് വെള്ളം കുറച്ച് മാറ്റിയിട്ട് വേണം പുളിഞ്ചിക്ക ഇതിലോട്ട് മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ നല്ലവണ്ണം ഈ മസാലയിൽ ഫുൾ കോട്ട് ചെയ്തെടുക്കുക. എല്ലാ വശത്തും മസാല പിടിക്കുന്ന രീതിയിൽ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ്, നല്ലൊരു മണമാണിതിന്. നല്ലവണ്ണം എല്ലായിടത്തും മസാല പിടിച്ചിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ്, നല്ലൊരു എന്താ പറയുക, നല്ലൊരു ചെറിയൊരു ആ പഞ്ചസാരയുടെ ആ ഒരു മധുരം ഉപ്പ് ബാലൻസ് ചെയ്യാനുള്ളത്, അതുപോലെ ആ എരിവും പുളിയും ഒക്കെ നന്നായിട്ട് നല്ലൊരു ടേസ്റ്റാണ്. സാധാരണ ഞങ്ങൾ പുളിഞ്ചിക്ക അച്ചാർ കഴിക്കുന്ന ഒരു ടേസ്റ്റല്ല, ഇതൊരു പ്രത്യേകതരം നല്ലൊരു ടേസ്റ്റാണ്.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കഴിച്ചിട്ട് അഭിപ്രായം പറയുക, കമൻറ്റ് ചെയ്യുക. Thank you.